ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ചിക്കൻ സ്റ്റ്യൂ എങ്ങനെ ഉണ്ടാക്കിയെടുക്കണമെന്ന് നോക്കാം. ഇതിനായിട്ട് നമ്മൾ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ഗ്രാമ്പു, ഏലക്ക, കറുകപ്പട്ട, തക്കോലം ഇതെല്ലാം ചേർക്കുന്നുണ്ട്. ഇതൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് രണ്ട് മീഡിയം സൈസിലുള്ള സവാള അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ ഒരു പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് അടച്ച് വെച്ച് ഈ സവാള ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ സവാള ഈ ഒരു കളറാവുന്നത് വരെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വൺ ടേബിൾ സ്പൂണ് ജിഞ്ചർ പേസ്റ്റും വൺ ടേബിൾ സ്പൂണ് ഗാർലിക് പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മളിതിലേക്ക് വൺ കെ ജി ചിക്കന് ചെറുതായിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഒരു മൂന്ന് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചിക്കന് ഇതാ ഇതുപോലെ മൂന്ന് മിനിറ്റ് വേവിച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു പൊട്ടാറ്റോ ഒരു ക്യാരറ്റും ഈ ഒരു സൈസിലുള്ള കഷ്ണങ്ങളാക്കിയിട്ട് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് വൺ ടേബിൾ സ്പൂണ് ഗരം മസാലയും വൺ ടേബിൾ സ്പൂണ് പെപ്പർ പൗഡറും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് രണ്ടാം പാലൊഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ചിക്കൻ ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒന്നാം പാലും കാഷ്യൂ പേസ്റ്റും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതുപോലത്തെ ഒരു പാത്രത്തിൽ കുറച്ച് ഗീ ഒഴിച്ച് അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി, പിന്നെ കുറച്ച് കുരുമുളകും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് നമുക്ക് നമ്മുടെ ചിക്കൻ സ്റ്റൂക്ക് ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം.
അപ്പോൾ നമ്മുടെ ചിക്കൻ സ്റ്റ്യൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ ഗീ റൈസിൻ്റെ കൂടെയും അതുപോലെ കടികളൊക്കെ കൂടെ കഴിക്കാനും സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.